ഹായ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഓട്ടിടാൻ പോയ സമയത്ത് കുറച്ച് ചെടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെടികൾ നമ്മളിന്ന് നടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ വയലിൻ്റെ സൈഡിൽ ഇതൊക്കെ ഒരു നട്ടതാണെന്ന് തോന്നുന്നു, പക്ഷെ കാട് കയറി കിടക്കുന്നതുകൊണ്ട് നമുക്കതൊക്കെ ഒടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. അത് റോഡിലെങ്ങാണ്ട് റോഡ് റോഡിലൊക്കെ ചെടി നടുവല്ലോ, അങ്ങനെ അങ്ങാണ്ട് നട്ടതാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് രണ്ട് കമ്പൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇത് ഒന്നിത്, പിന്നെ നമ്മുടെ ആണ്ടെ നന്ദിയാർ വട്ടത്തിൻ്റെ വേറൊരു ഇല വെള്ള കളറിലുള്ളൊരു ചെടി. പിന്നെ ദാണ്ടെ നമ്മുടെ ഇത് ഏത് ചെടിയാണെന്നറിയാലോ, ഇത് ഏത് ചെടിയാണെന്നറിയാലോ, ദാണ്ട് ഇതിൻ്റെ ഞാനിപ്പോൾ ഇത് ഇതിപ്പം ഞാൻ ഇവിടുന്ന് ഈ വശത്തുള്ള ചെടി എടുത്തുകൊണ്ടുവന്ന് കാണിക്കുവാണ് കേട്ടോ. ദാണ്ട് ഇത് ഇതിൻ്റെ വെള്ളയാണിത് കേട്ടോ. അപ്പം ഞാനത് എനിക്ക് വെള്ള ഇത് ഇതിൻ്റെ മഞ്ഞ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ വെള്ള ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇന്നലെ അത് വെള്ള ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ദാണ്ട് ഈ ഒരു ചെടി, അത് ഇതും വെള്ളയാണ് കേട്ടോ. ഇത് നമ്മളെടുത്തു അന്നേരം പൂവുണ്ടായിരുന്നു, അത് എടുത്തുകൊണ്ട് വന്നിട്ട്. പിന്നെ ആണ്ട് ഈ ഒരു മഞ്ഞ പൂ പിടിക്കുന്ന ഒരു ചെടി, മെനഞ്ഞാന്ന് ഞാനൊരു ചെടി നട്ടില്ലായിരുന്നു, അതിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അതുപോലൊക്കെ ഇരിക്കുന്നു കേട്ടോ. പക്ഷെ അത്രയും വലിപ്പമില്ലെങ്കിലും കുഞ്ഞു പൂവാണിതിനെ കേട്ടോ. അന്നേരം എനിക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നടണം, ഇതെല്ലാം നടണം. അപ്പം എല്ലാവരും ഓട്ടിട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാനും ഓട്ടിട്ടിട്ടുണ്ട് കേട്ടോ, ഓട്ടിട്ടിട്ടുണ്ട് കേട്ടോ. കവറെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മുട്ട മേടിക്കുന്ന കവറാണ് കേട്ടോ. മുട്ടയൊക്കെ നമ്മൾ ഈ നമ്മുടെ ഇവിടുത്തെ ആ പിന്നെ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ മുട്ടയൊക്കെ മേടിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആ കവറാണ് എടുത്തത്. അപ്പം ഞാൻ കവറിന്ന് അത് കളയത്തില്ല, പെറുക്കി വെച്ചേക്കും. പിന്നെ ഇതിനകത്ത് ഞാൻ ദാണ്ടെ നമ്മുടെ കമ്പോസ്റ്റ്, നമ്മുടെ കരിയില കമ്പോസ്റ്റാണ് ഇത് കേട്ടോ. ഒരു തീരെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ കരിയില വാരി വെച്ച് ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കിയതുണ്ട്. ആ ചാക്കിൻ്റെ പൊടിയൊക്കെ അതിനകത്ത് വീണിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. കരിയില വാരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ തൂത്ത് വാരി കൂട്ടി വെച്ചതെല്ലാം കൂടെ വാരിയിട്ടാണ് ഇതുണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ തീർന്നു കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ലാസ്റ്റ് ഉള്ളത് ഞാൻ എടുത്തതാണേ. അപ്പോൾ കാ ചാക്കങ്ങ് പൊടിഞ്ഞു പോയി. അപ്പം അതെല്ലാം കൂടെ ഈ മണ്ണിലോട്ട് ഇടുവാണ് കേട്ടോ. വേറെ ആട്ടിൻകാഷ്ടമൊന്നും ചേർക്കുന്നില്ലേ. ഈ ഒരു ചെടി നമുക്ക് ആദ്യം കൊണ്ട് നട്ടിട്ട് വരാം. ആദ്യം നമ്മൾ നടുവാണ് കേട്ടോ. അപ്പം ഇതും കൂടെ ചേർത്തങ്ങ് നടുവാണ് കേട്ടോ. അപ്പം അത് നമ്മളെടുത്ത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് നടുവാണ് കേട്ടോ. നമ്മൾ കുഴി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു കുഴി. ഞാൻ തറയിൽ നടുന്നേ ഇപ്പം എന്തിനാന്ന് വെച്ചാൽ ഇത് ശരിക്കും അങ്ങ് പെട്ടെന്ന് ഉണ്ടാവും, പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. അതുകൊണ്ട് നമ്മൾ തറയിൽ ഇത് നട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പിന്നെ ഇതിനകത്ത് കുറേ തൈകൾ നമുക്ക് വെട്ടി ഒടിച്ച് വെക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് തറയിൽ ഇരിക്കും. പിന്നെ നമുക്ക് വെള്ളം ഇപ്പോൾ നമുക്ക് ഒഴിക്കാം. ഒഴിക്കട്ടെ.
വെള്ളം ഇച്ചിരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ, പെട്ടെന്ന് പിടിച്ച് കിട്ടട്ടെ. അപ്പം നമ്മൾ താണ്ട ഇത് നട്ടതിനകത്ത് കൊണ്ട് നല്ല തൈകളൊക്കെ ആയിട്ടുണ്ട്. ദാണ്ട് ഈ പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കത് പൂവൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ ഇതിങ്ങനെ? ഇങ്ങനെ ഇത്രയും ഉയരത്തിലേ പൊങ്ങത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളിത് ഇതെനിക്ക് സിന്ധു ആൻറ്റി തന്നതാണ് കേട്ടോ. ഇത് സിന്ധു ആൻറ്റി സിന്ധു ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ കമ്പൊക്കെ വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ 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 വേര് പൊട്ടിക്കിളിക്കുന്നുണ്ടോ? ആ പൊട്ടിക്കിളിക്കുന്നുണ്ട്, ഇവിടെ പൊട്ടിക്കിളിച്ചിട്ടുണ്ട്. കണ്ടോ നമ്മുടെ ഇപ്പം നട്ട ചെടിയുടെ ഒക്കെ എടുത്ത് കണ്ടോ, ഇതെല്ലാം പൊട്ടിക്കിളിക്കുന്നതാ കേട്ടോ. വേര് ഇവിടെ ഇവിടെ ഒരു തൈ നിപ്പുണ്ടായിരുന്നു, കൊണ്ട് നട്ടതായിരുന്നു. അത് പിന്നെ പിന്നെ പൊട്ടിക്കിളിച്ചതായിരുന്നു കേട്ടോ. ഇതിനകത്ത് മണ്ണ് നിറയ്ക്കും കേട്ടോ. കരിയില കമ്പോസ്റ്റ് ഇട്ടപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന മണ്ണ് നിറച്ച് വെച്ച് ചെടി നമ്മൾ കണ്ട മണ്ണെല്ലാം നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെടികൾ നടാനായിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഇതിനകത്ത് തന്നെ ഒഴിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഈ ചെടിക്കകത്തിരിക്കുന്ന വെള്ളം തന്നെ നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മൾ രാജധാനി പോകുമ്പം അവിടെ ചട്ടിക്കകത്ത് നിൽപ്പുണ്ട്. ഞാനതിൻ്റെ വിലയൊന്നും ചോദിച്ചിട്ടില്ല. മേടിക്കണമെന്നൊക്കെ കരുതും, പക്ഷെ മേടിക്കാതെ ഈ പോരും. അന്നേരം നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അറിയാവുന്ന എനിക്ക് ഒത്തിരി ചേച്ചിമാർ എനിക്ക് പേരറിയാത്ത ചെടിയുടെ എല്ലാം പേര് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതറിയാവുന്നവർ എനിക്ക് ഒന്നും കൂടെ ഇത് ഇതിൻ്റെയൊക്കെ പേര് എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. നമുക്ക് കാണുമ്പോൾ അറിയാം, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ.
അപ്പം നമ്മുടെ ഈ ഒറ്റ ഒരു തയ്യേ എനിക്ക് അവിടെ നിന്ന് കിട്ടിയുള്ളൂ കേട്ടോ. എനിക്ക് പൂവുണ്ടായിരുന്നു കേട്ടോ, അതും കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അതിൻ്റെ പൂവായ ഭാഗം എടുത്ത് കളഞ്ഞു.
ഇതാരാ അത്?
പിന്നെ നമ്മുടെ നന്ദ്യാർ വട്ടം, ഇത് നമുക്ക് ഞാൻ അവിടെ നേരത്തെ ഇച്ചിരി മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അത് ചാക്കിനകത്ത്. ഈ നന്ദ്യാർ വട്ടം നമുക്ക് വേണ്ടേ ഇവിടെ ചാക്കിനകത്ത് മണ്ണ് മണ്ണൊക്കെ നിറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ താത്തി വെക്കുന്നുണ്ട്. പിന്നെ എന്നോട് കമൻറ്റിൽ ഒരു ചേച്ചി ചോദിച്ചു നമ്മുടെ കുളവാഴ എന്തുവായെന്ന് കേട്ടോ. അപ്പം കുളവാഴ താണ്ട് നിൽക്കുന്നു. ഈ കുളവാഴയിൽ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങാണ്ട് എന്തോ ചെറിയൊരു ഹോള് വീണിട്ടുണ്ട്. അതിൻ്റെ വെള്ളം മൊത്തം അങ്ങ് ഇരുന്ന് അങ്ങ് വാർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ തളിച്ചു കൊടുക്കുന്നുണ്ട്. ആ തളിക്കുന്നതുകൊണ്ട് നമ്മൾ അതിങ്ങനെ നനവുണ്ടായതുകൊണ്ട് വേറെ പൊട്ടി കിളിക്കുന്നുണ്ട് കേട്ടോ, പൊട്ടി കിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുളവാഴയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചെടികളൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. നമുക്ക് ഇനി എന്താണെന്ന് നോക്കാം. പിന്നെ ഇനി ഇത് രണ്ടും നമുക്ക് നടണം. അത് നമുക്ക് നമ്മുടെ ഈ അരുവമാരം, നമ്മൾ കയറി വരുന്ന അരുവമാരം അങ്ങനെ നട്ട് വെക്കാം കേട്ടോ. അതെന്ന് വെച്ചാൽ ഇത് ഒത്തിരി ഇതുപോലൊക്കെ ഒന്ന് പൊങ്ങി ഉണ്ടാവുന്നൊരു ചെടിയാണ്. അപ്പം നമുക്ക് പൂക്കൾ നല്ല ഭംഗിയാണ് കാണാൻ. അതുകൊണ്ട് നമുക്ക് ഈ അരുവമാരം കൊണ്ടുവന്ന് നമുക്ക് നടാം. ഇത് ഒതുക്കി വെക്കാം. ചോദിക്കുന്ന ഇത് തണലത്താണോ നമ്മുടെ വെയിലും കൂടെ കൊള്ളുന്ന ഭാഗത്ത്, നല്ല വെയിൽ കൊണ്ടാലോ വെക്കുന്ന ഭാഗത്താണോ ഇത് വെക്കേണ്ടതെന്നൊന്ന് അതും അറിയാവുന്നവർ പറഞ്ഞു തരണം കേട്ടോ. നമുക്ക് അറിവുള്ളവരൊക്കെ ഓരോന്ന് പറഞ്ഞു തരുമ്പോൾ അതുപോലെ എനിക്ക് മുന്നോട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമല്ലോ. അപ്പം നമുക്ക് ഒന്നിനെ നമുക്ക് ഇവിടോട്ട് വെക്കാം, എല്ലാം എടുത്ത് വെക്കുന്നത് വീഴാതിരിക്കാനായിട്ട്. ഒന്നിനെ നമുക്ക് ഇവിടോട്ട് വെക്കാം. പിന്നെ നമ്മുടെ ഈ മരത്തിൻ തടിയിൽ വെച്ച ചെടിക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. ഒന്നിനെ നമുക്ക് ഇവിടോട്ട് വെക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, കാക്കാശിമോള് വന്നാൽ തട്ടിക്കളയുമെന്നുള്ള പേടിയുള്ളൂ കേട്ടോ. അവൾ ഇവിടെയൊക്കെ വന്ന് കിടന്നുകൊണ്ട് ഉരുളും കിടന്നു. ഇത് നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ കുപ്പലാമ്പെട്ടിയുടെ ചെടിയാണ് കേട്ടോ. അത് നമുക്ക് അതിനെ നമുക്ക് ഇവിടോട്ട് വെക്കാം.
കേട്ടോ. പിടിക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ ചെടിയെ നമുക്ക് കൊണ്ടുവന്ന് നമ്മുടെ കയറി വരുന്ന ഭാഗത്തൊന്ന് നട്ടു കൊടുക്കണം കേട്ടോ. ഇതൊക്കെ പോച്ച കയറിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കിനി കട്ട് ചെയ്ത് കളയണം. അതിൻ്റെ ഇടയ്ക്കെല്ലാം ഞാൻ ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചെടിയൊക്കെ കിളിക്കണമെങ്കിൽ, നല്ല രീതിയിൽ കിളിക്കണമെങ്കിൽ ഒന്ന് ഈ പോച്ച ഇങ്ങനെ ചെത്തി കളയണം. ഇത് നമുക്ക് സമയം കിട്ടുമ്പോൾ ഇത് പോച്ചയൊക്കെ പറിച്ച് നമുക്ക് കളയണം. പിന്നെ ഒരു സൈസ് ചീരയുടെ ഒരു ചെടിയാണ് കേട്ടോ. ചീര അത് കമ്പ് പോലെ നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു ചീര ചെടി കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്കെല്ലാം നമ്മൾ ചെടി നട്ടിട്ടുണ്ട്. അതാണ്ട് ഇവിടെ എൻ്റെ ജമന്തി തൈകളൊക്കെ എന്താ ഇവിടെയൊക്കെ നട്ടതിനകത്തെല്ലാം മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ മണ്ടഭാഗമൊക്കെ ഞാൻ ഒടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒടിച്ച് കളഞ്ഞിട്ട് വേറെ തൈകൾ വന്നേത് കേട്ടോ. ഉണ്ട് ഇതെല്ലാം മണ്ടഭാഗം ഒടിച്ച് കളഞ്ഞ് ഇവിടെല്ലാം ഇങ്ങനെ ജമന്തി നട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് വേണ്ട നമ്മൾ ഒരു നമ്മുടെ ആണ്ടില്ലേ പടർന്നു പോകുന്ന ചെടി ഞാൻ കൊണ്ട് തൈ രണ്ട് കമ്പ് കൊണ്ട് നട്ടാ അത് നല്ല രീതിയിൽ ഉഷാറായിട്ട് കിളിച്ചുണ്ട്. അതിനകത്ത് മൊട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇതിനകത്ത് ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ ചെടിയിൽ നമുക്ക് എന്ത് ചെയ്യാനാണ് ഇവിടെ നട്ടതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു ആർച്ച് പോലെ ഇത് പണിയാനാണ് കേട്ടോ. ഇങ്ങനെ കയറി വരുന്നത് ഇങ്ങനെ ആർച്ച് പോലെ രണ്ട് ചെറിയ തടി ഉറപ്പിച്ച് വെച്ചിട്ട് ഇതിനകത്ത് നമ്മുടെ തട്ടിൽ വെയിൻ ഇട്ടിട്ടുണ്ട്, നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടിയുടെ ഒരു ഇനമാണ് ഇതും കേട്ടോ. കണ്ടോ ഈ ഫ്ലവർ കണ്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ. ഇതിൻ്റെ വേറൊരു വയലറ്റ് കളറും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതൊരു വയലറ്റ് ഉണ്ട്, ഇനിയൊരു പിങ്ക് കളറും ഉണ്ട് കേട്ടോ. പിങ്കിൻ്റെ ഒരു കളറും ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് വയലറ്റ്. പിന്നെ ഇതേ നമുക്കൊരു ഞാനൊരു കാര്യം നിങ്ങൾ ഒന്നുകൂടെ ചോദിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇത് കണ്ണാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിനകത്ത് നമ്മുടെ ഈ കലം പൊട്ടിക്കകത്ത് അങ്ങ് വാട്ടൽ വരുന്നു കേട്ടോ. എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നെ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇത് വാട്ടൽ പോലെ ഇങ്ങനെ വന്ന് വാടി ഇതിൻ്റെ പൂക്കളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നു. കുറേ മൊട്ടുകളും പൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇതൊക്കെ നല്ല നിറയെ മൊട്ടുകളുണ്ടായിരുന്നു, അത് പൊഴിഞ്ഞു പോകുന്നു. എന്തെങ്കിലും ഈ ചെടികൾക്ക് വാട്ടരോഗം ഉണ്ടാകുമ്പം എന്താ അതിന് മരുന്ന് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇതൊക്കെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ അറിവുള്ള ഒരു പറഞ്ഞ് എനിക്ക് തരണം കേട്ടോ. എന്നിട്ട് ഞാൻ പറയാം. നമ്മുടെ കുറച്ച് ചെടികളൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതാണ്ടേ ഇത് കണ്ടോ, നമ്മൾ അന്ന് ആ ചട്ടി ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ നടുന്നത്. പക്ഷേ അതിനകത്ത് ഞാൻ നട്ടതിന് ശേഷം എനിക്കൊരു കുഴപ്പവും പറ്റാതെ പൂക്കൾ കണ്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നിറയെ പൂക്കൾ വാ വാടിപ്പോയിട്ടുണ്ട്. പൂക്കളൊക്കെ വന്നിട്ട് പിന്നെ അത് വാടിപ്പോയിട്ടുണ്ട്. പക്ഷെ പിന്നെ ഞാനാണ് നമ്മുടെ ഒരു യൂട്യൂബ് ഒരു മോടെ യൂട്യൂബ് കാണുന്നുണ്ട് കേട്ടോ. അപ്പം സ്ഥിരം ഞാൻ കാണുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ യൂട്യൂബ്. അങ്ങനെ കാണുന്ന സ്റ്റോറീസ് ഓഫ് അഞ്ജന എന്ന് പറയുന്നൊരു മോടെ യൂട്യൂബാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ ആ മോള് കാണി ചെയ്തത് കണ്ടതുകൊണ്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഞാനിതുപോലൊരു നമ്മുടെ ഒരു ഏതാണ് നമ്മുടെ ഒരു നമ്മുടെ മിൽ മിൽമ കുപ്പിക്കകത്താണ് ഞാനിത് ചെയ്തേക്കുന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു ചെടി നട്ടത് നല്ല ഭംഗിയിൽ അത് കിളിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ കിളിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഞാൻ ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് നല്ലോണം കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ അതുപോലെ ഞാൻ വേറൊരു ചെടി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ദാണ്ടേ ഇത് നമ്മുടെ ഇങ്ങനെ ഞാൻ പറഞ്ഞു നമ്മുടെ സൈഡിൽ ഇങ്ങനെ വരിക്കിനെ നട്ട് വെച്ച് ഈ ഒരു ഈ ഒരു ഇലച്ചെടിയാണ് കേട്ടോ. അത് ഞാനിങ്ങനെ കുപ്പിയിലൊന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ അത് കണ്ട് നല്ല രീതിയിൽ കിളിച്ച് കണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ ചെലന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കണ്ടേ ഇത് തൊണ്ടിനകത്ത് നമ്മൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ അതിൻ്റെ നടുക്ക് ഞാനൊരു കുപ്പി ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ വെള്ളം എപ്പോഴും ഉറ്റി വീഴാനായിട്ട് ഞങ്ങൾ ചെയ്ത് കൊടുത്തേക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് ഞാനിങ്ങനെ ഫോണിൽ കാണുന്നതും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോഴും അങ്ങനെ എനിക്ക് അത്രയേ ഉള്ളൂ പറയാനായിട്ട്. എൻ്റെ യൂട്യൂബ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ മുന്നോട്ട് കൊണ്ടുപോകണം, എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരു ഒരു കടയിൽ പോയ സമയത്ത് ഞാൻ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് എപ്പോഴും വേണം എന്ന് പറഞ്ഞൊരു ചെടിയാണ്. വീട്ടിലെ മുറ്റത്ത് നല്ല രീതിയിൽ പടർന്ന് പൂക്കൾ തരുന്ന അമ്പലങ്ങളിലൊക്കെ നിൽക്കുന്നൊരു സൈസ് കോളാമ്പി പോലുള്ളൊരു മഞ്ഞ പൂവുണ്ടല്ലോ, ആ ഒരു ചെടിയിൽ എനിക്ക് ഞാൻ കൊണ്ടു നട്ടതിൽ എനിക്ക് പൂ അതിനകത്ത് പിടിക്കാനായിട്ടുള്ള മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ആണ്ടേ ഇതാണ് മുട്ട് കേട്ടോ. കണ്ടോ, പുതിയ മുട്ട് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കൊണ്ട് നട്ടതൊന്നും അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഇത് ഞാൻ കുഞ്ഞു തൈയാണ്, ഇത്രയേ ഇത്രയേ ഉള്ളായിരുന്നു തൈയാണ്ട്, ഇത്രയും ഒരു തൈയായിരുന്നു. അതുകൊണ്ട് ഞാൻ പിഴുത് കൊണ്ടുവന്ന് ഞാൻ നട്ടതാണ് കേട്ടോ. അത് റോഡിൻ്റെ സൈഡിൽ എങ്ങനെയോ അത് കിളിച്ച് നിന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആരും നട്ടതൊന്നുമല്ല കേട്ടോ. അതങ്ങനെ കിളിച്ച് നിന്ന് ഞാൻ കൊണ്ട് നട്ട് എനിക്ക് എന്തുവായാലും അതിനകത്ത് മുട്ട് പിടിച്ച് കിട്ടി. ദാണ്ട് ഇവിടെ ഒരു മുട്ട് വരുന്നുണ്ട്. ഞാനിപ്പം കണ്ടേ, ദാണ്ട് ഇവിടെ ഒരു മുട്ട് വരുന്നുണ്ട്. എല്ലാത്തിലും മുട്ട് വരുന്നുണ്ട്. ദാണ്ട് എല്ലാ ശിഖരങ്ങളിലും മുട്ട് വരുന്നുണ്ട് കേട്ടോ. ആ ദാണ്ട് ഇതിലൊക്കെ മുട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദൈവം സഹായിച്ച് എനിക്ക് വലിയ ഇഷ്ടം, എനിക്ക് വിളക്കത്തിക്കാനൊക്കെ പൂ കിട്ടി. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ. ഓക്കെ.